അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയുനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിരിലല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദുൻ ലാ യഅ്സൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. സ്നേഹാദരണീയരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രധാനമാണ് കുടുംബ ഭദ്രത എന്ന വിഷയത്തെക്കുറിച്ച് പരിമിതമായ സമയത്തിനുള്ളിൽ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത്. ഈ ലോകത്തെന്തൊക്കെയോ നേടിയവരും ആ നേട്ടം മനസ്സിൽ കണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നവരുമാണ് നമ്മളെല്ലാവരും. പക്ഷേ ഈ ലോകത്തൊരാൾക്ക് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം അത് വലിയ കൊട്ടാരമായ വീടോ ആറും ഏഴും അക്കളം വാങ്ങുന്ന ശമ്പളമോ മറ്റൊരാൾക്കിടയിൽ കാണാൻ പറ്റുന്ന ഭംഗിയോ അല്ല എന്ന് ഈ സമൂഹം ഇന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മറിച്ചൊരാൾക്ക് നേടാനുള്ള ഏറ്റവും വലിയ സമ്പാദ്യം അത് മനസ്സമാധാനമുള്ള ഒരു കുടുംബമാണ്. കാരണം കുടുംബത്തിൽ സമാധാനമില്ലെങ്കിൽ പിന്നെ ഒന്നിനും ഒരു ഭംഗിയും രസവും അനുഭവിക്കാൻ നമ്മളെക്കൊണ്ട് സാധിക്കുകയില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ പോപ്പ്, സംഗീത വിസ്മയം തീർത്തിരുന്ന ബോബ് മാർലി എന്ന മനുഷ്യനോടൊരു പത്രക്കാരൻ ഒരിക്കൽ ചോദിച്ചു, നിങ്ങൾ സമ്പന്നനാണോ? ആ ചോദ്യം ഒരിക്കൽ കൂടി ആ പത്രക്കാരനോട് ആവർത്തിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട ബോബ് മാർലി ആ പത്രക്കാരൻ വീണ്ടും ചോദിച്ചു, താങ്കൾ ജീവിതം കൊണ്ട് സമ്പന്നനാണോ?
അതിന് ബോബ് മാർലി തിരിച്ചു പറഞ്ഞ മറുപടി, പണം കൊണ്ട് ഞാൻ സമ്പന്നനാണ്, കുടുംബ സമാധാനം കൊണ്ട് ഞാൻ ദരിദ്രനാണ്. മനുഷ്യരെ, ഈ ലോകത്തൊരു മനുഷ്യന് നേടാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം മനസ്സമാധാനമുള്ള കുടുംബജീവിതമാണ്. നമ്മളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിന്റെ ഭദ്രത മക്കളായ രക്ഷിതാക്കളായ നമ്മളിൽ ഓരോരുത്തരിലും നിക്ഷിപ്തമാണ് എന്ന തിരിച്ചറിവാണ് ഈ ലോകത്തുള്ള ഏറ്റവും വലിയ അറിവും. അതുകൊണ്ട് തന്നെ എൻ്റെ വാക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന, എൻ്റെ മുൻപിലിരിക്കുന്ന ഓരോ മക്കളോടും രക്ഷിതാക്കളോടും നമ്മൾ ഏറ്റെടുത്തിരിക്കുന്ന ജീവിതത്തിലെ ഓരോ രംഗങ്ങളും, അത് മക്കളായാലും അത് രക്ഷിതാക്കളാണെങ്കിലും പിതാക്കളാണെങ്കിലും മാതാക്കളാണെങ്കിലും, ഏറ്റെടുത്ത ഓരോ രംഗവും ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നിർവഹിക്കേണ്ട കടമകളും കടപ്പാടുകളും നിർവഹിച്ച് ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുമ്പോഴാണ് നമ്മുടെ കുടുംബത്തിലും ജീവിതത്തിലും സമാധാനം കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട്, ഇന്ന് പല മക്കള് കാരണം തലകുനിച്ച് നടക്കേണ്ട രക്ഷിതാക്കളുണ്ട്. ദീനീപരമായ കുടുംബത്തിലെ വാപ്പയും ഉമ്മയുമാണെങ്കിലും മക്കള് കാരണം തലകുനിക്കേണ്ടി വരുന്ന, മക്കളെ കൊണ്ട് അപമാനിക്കപ്പെടുന്ന, മക്കളെ കൊണ്ട് നാട്ടുകാർക്ക് മുൻപിൽ ഏറ്റവും വൃത്തികെട്ട ഒരു കുടുംബമായി ചിത്രീകരിക്കപ്പെടുന്ന അങ്ങേയറ്റം സങ്കടകരമായൊരവസ്ഥ ഇന്ന് സമൂഹത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവിടെയാണ് ലോകത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതും, മക്കളെ, കുടുംബത്തിന്റെ ഭദ്രത നിങ്ങളിലും ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ നമ്മുടെ മാതാപിതാക്കൾ അപമാനിക്കപ്പെടാൻ പാടില്ല. എനിക്ക് ജന്മം തന്നു എന്ന കാരണത്തിന്റെ പേരിൽ ഒരാളുടെ മുൻപിലും നമ്മളെ രക്ഷിതാക്കൾ തലകുനിക്കാൻ പാടില്ല. നല്ലൊരു മക്കളാവാൻ, കുടുംബത്തിന്റെ കണ്ണുനീരാവാതെ കുടുംബത്തിന്റെ അഭിമാനമാവാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട്. അതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല ആവർത്തിച്ചോർമ്മപ്പെടുത്തിയതും, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, നമസ്കരിക്കുന്ന വിശ്വാസികളെ, നോമ്പനുഷ്ഠിക്കുന്ന വിശ്വാസികളെ, മുസ്ലിം കുടുംബത്തിൽ പടച്ച റബ്ബിന്റെ അനുഗ്രഹപ്രകാരം ജനിച്ച് ജീവിക്കാൻ അവകാശം കിട്ടിയ മക്കളെ, ഖു അൻഫുസക്കും വഅഹ്ലീക്കും നാറ, നിങ്ങൾ നിങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്തുന്നോ, നിങ്ങൾ എത്രമാത്രം സൂക്ഷ്മത കാണിക്കുന്നുവോ അതേ സൂക്ഷ്മതയോടുകൂടി നിങ്ങളെ കുടുംബത്തെയും നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് കാത്തുരക്ഷിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. ലോകത്തിന്റെ സൃഷ്ടാവിന്റെ കൽപ്പനകൾ മാത്രമനുസരിച്ച് റബ്ബിന്റെ തീരുമാനം നടപ്പിലാക്കുന്ന മലക്കുകൾ കാവൽ നിൽക്കുന്ന നരകത്തിന്റെ അഗ്നിയിൽ നിന്ന് എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം അത് രക്ഷപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട്. ഞാനൊരു മകനാണോ എങ്കിലെൻ്റെ മാതാപിതാക്കൾ എന്നെപ്പറ്റി തൃപ്തനാവണം. എൻ്റെ പ്രവർത്തനങ്ങളെ കൊണ്ട് എൻ്റെ മാതാപിതാക്കൾ സങ്കടപ്പെടരുത്. എനിക്ക് ജന്മം തന്ന് എനിക്ക് വേണ്ട ഒരു ആയുസ് മുഴുവൻ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ ഞാൻ കാരണം തലകുനിക്കാൻ പാടില്ല. അങ്ങനെ ഓരോ രംഗത്തും നല്ല മക്കളാവാനും കുടുംബത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കാനും നമ്മളെ കൊണ്ട് സാധിക്കേണ്ടതുണ്ട്. ഒരു ഉദാഹരണം മാത്രം, ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു മകളുടെ കല്യാണം നാട്ടുകാരറിയുന്ന രീതിയിൽ എല്ലാവരെയും വിളിച്ച് വാപ്പാസ് ഏറ്റവും ഭംഗിയായി നടത്തി. ക്ഷണിക്കാവുന്നവരെയൊക്കെ വിളിച്ചു. എല്ലാ ഭംഗിയിലും ഇസ്ലാമിക ചിട്ടപ്രകാരം നിക്കാഹ് നടത്തി. കഴിക്കാനുള്ളവർ കഴിച്ചു, ആശീർവദിക്കാനുള്ളവർ ആശീർവദിച്ചു. എല്ലാ സന്തോഷത്തോടെയും ആ വാപ്പയും ഉമ്മയും തന്റെ മകളെ മറ്റൊരുത്തന് കൈപിടിച്ചു കൊടുത്തു. നാലാമത്തെ ദിവസം ഏതോ കൂടെ പഠിച്ച ചെറുപ്പക്കാരന്റെ കൂടെ ആ പെൺകുട്ടി ഇറങ്ങിപ്പോയപ്പോ ഇപ്പോഴും നാല് ചുമരുകൾക്കുള്ളിൽ ആളുകൾക്ക് മുഖത്ത് നോക്കാൻ പറ്റാതെ, കണ്ണുനീര് തോരാതെ പുറത്തേക്കിറങ്ങാൻ മടി കാണിക്കുന്ന ഒരു വാപ്പയും ഉമ്മയുമായി ആ രക്ഷിതാക്കളെ ആ പെൺമക്കൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ, പെൺമക്കളെ, അവിഹിത ബന്ധങ്ങളും മരം ചുറ്റി പ്രേമങ്ങളും കുടുംബത്തിന്റെ അടിവേരറുക്കുന്നു എന്ന തിരിച്ചറിവിലൂടെയാവണം നമ്മൾ ഓരോരുത്തരും ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകേണ്ടത്. അതാണ് കുടുംബത്തിന്റെ ഭദ്രതയും. ലോകത്തിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കളും മക്കൾക്ക് കൊടുത്തിരുന്ന വിദ്യാഭ്യാസവും ആ ധാർമ്മിക ബോധമായിരുന്നു. അതുകൊണ്ടാണല്ലോ ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ മഹാനായ കോടീശ്വരൻ, അങ്ങേയറ്റം സാമ്പത്തിക നേട്ടങ്ങളുണ്ടായിരുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി, ആ സ്വഹാബിയുടെ പെങ്ങൾക്ക് വിവാഹമാലോചിക്കുന്നുണ്ട് എന്നറിഞ്ഞപ്പോ നാട്ടിലുള്ള സകല പണക്കാരും ചോദിക്കുന്ന മഹർ കൊടുക്കാൻ വേണ്ടി കയറി വന്നു. കയറി വന്നവരോടെല്ലാം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തിരിച്ചു പറഞ്ഞ മറുപടി, എന്റെ പെങ്ങൾക്ക് ഞാനൊരു പുതിയാപ്പിളനെ കണ്ടെത്തിയിട്ടുണ്ട്, ആരാണ് ആ ഭാഗ്യവാൻ എന്ന് ചോദിച്ചപ്പോ ചോദിച്ച ആളുകളെയും കൈപിടിച്ച് മദീനത്തെ തെരുവിലേക്കിറങ്ങി മദീന പള്ളിയുടെ മുൻഭാഗത്തേക്കെത്തി. മദീന പള്ളിയുടെ അരികിൽ ചാരിവെക്കപ്പെട്ട ഈത്തപ്പനത്തടിയിൽ കയറി നിന്ന് വിയർത്തൊട്ടിയ ശരീരവുമായി അർദ്ധനഗ്നനായ കറുത്ത കരുവാളിച്ച ശരീരമുള്ള ചുരുളം മുടിക്കാരനായ മനുഷ്യനെ ചൂണ്ടി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തിരിച്ചു പറഞ്ഞ മറുപടി, എന്റെ ജമീലാക്ക് വേണ്ടി, എന്റെ പെങ്ങൾക്ക് വേണ്ടി, എന്റെ സുന്ദരിയായ പെങ്ങൾക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയത് ബിലാൽ ഇബ്നു റബാഹയെ. കേട്ടുനിന്നവരും കണ്ടവരും അത്ഭുതത്തോടെ ചോദിച്ചു, അബ്ദുറഹ്മാൻ, എന്ത് പ്രത്യേകതയാ നീ ആ ബിലാലിൽ കണ്ടത്? ആ ചോദിച്ച ആളുകൾക്ക് നടുവിൽ ബാങ്കവസാനിപ്പിച്ച് താഴേക്കിറങ്ങി വന്ന ബിലാലിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ബിലാലിന്റെ തൊലി കറുത്തതാണെങ്കിലും ഉള്ളു വെളുത്തതാ, ഈമാനുള്ള മനമുണ്ട് ഈ ബിലാലിന്. ആ മനമാണ് എന്റെ പെങ്ങൾക്ക് വേണ്ടി ഞാൻ വിലമതിച്ചതും. അതുകൊണ്ട് സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, കുടുംബത്തിന്റെ ഭദ്രത അത് മതബോധത്തിലാ. ദീനീ ചിട്ടയിൽ മക്കളെ വളർത്താൻ സാധിക്കണം. അതിനുവേണ്ടി രക്ഷിതാക്കൾ പാത കാണിക്കുമ്പോ ആ പാതയിലൂടെ സഞ്ചരിക്കാൻ മക്കളെ കൊണ്ട് പറ്റണം. നാട്ടിലും കൂട്ടിലും കുടുംബത്തിലും മതപരമായ ചിന്തകളിൽ രീതികളിൽ നടക്കുന്നവർക്ക് ആര് വിലമതിച്ചിട്ടില്ലെങ്കിലും ലോകത്തിന്റെ നാഥൻ ആ മക്കൾക്ക് വിലമതിക്കുന്നുണ്ട്. അതാണ് കുടുംബത്തിന്റെ ഭദ്രതക്കായി ഇസ്ലാം ലോകത്തെ പഠിപ്പിച്ചതും. 25 വയസ്സുള്ള അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി തന്നേക്കാൾ 15 വയസ്സ് മൂപ്പുള്ള ഖദീജ എന്ന നമ്മളുടെ ഉമ്മയെ ഈ ലോകത്ത് നിന്ന് കല്യാണം കഴിച്ചപ്പോ പിന്നീട് ദാമ്പത്യത്തിന്റെ 25 കൊല്ലം ഒരു കല്ലുകടി ആ കുടുംബത്തിലുണ്ടായിട്ടില്ല. പ്രായമല്ല കുഴപ്പം, സാമ്പത്തിക സ്ഥിതിയല്ല കുഴപ്പം, മനസ്സിൽ ആ ഈമാനുണ്ടെങ്കിൽ, മതബോധമുണ്ടെങ്കിൽ കുടുംബം ഭദ്രമായി തീരും. നേരിടേണ്ടി വന്ന അനേകായിരം പരീക്ഷണങ്ങൾ ആ ദാമ്പത്യത്തിലുണ്ടായി. നാട്ടുകാർ വെറുത്ത് പാറക്കല്ല് കൊണ്ടെറിഞ്ഞോടിച്ച് കുടുംബക്കാരവഗണിച്ച മുഹമ്മദ് എന്ന പ്രവാചകനെ നെഞ്ചോട് ചേർത്ത ഖദീജ ബീവി രണ്ട് മക്കളെ ത്വലാക്ക് ചൊല്ലി വീട്ടിലേക്ക് കൊണ്ടുവച്ച് ചേർത്തിട്ടും സംതൃപ്തിയോടെ ജീവിച്ച ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ഹിറാ ഗുഹയിൽ നിന്നും വഹി കിട്ടി പേടിച്ചരണ്ട ശരീരവുമായി വീട്ടിലേക്ക് ഓടിക്കതച്ചു വന്നപ്പോ തന്റെ ഭർത്താവിനെ മടിയിലേക്ക് പിടിച്ചു കടത്തി തലമുടികൾക്കുള്ളിലൂടെ വിരലുകളോടിച്ച് നിങ്ങൾ നല്ല മനുഷ്യനാണ് എന്ന് പഠിപ്പിച്ച നമ്മുടെ ഉമ്മ ഖദീജ ബീവി ആയിരിക്കണം ഓരോ പെൺമക്കളുടെയും മാതൃക. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ നാട്ടിൽ കപ്പടാമീശയും സിക്സ് പാക്ക് ബോഡിയും ആറക്ക ശമ്പളവും സിനിമാ നടന്റെ ലുക്കുമുള്ളവൻ എന്ന് ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടില്ല. ആൺവർഗത്തിൽ ഏറ്റവും നല്ലവൻ കെട്ടിയ പെണ്ണിനോടും സ്ത്രീവർഗത്തോടും മാന്യമായി പെരുമാറുന്നവനാ. ആ തിരിച്ചറിവാണ് ഓരോ മക്കൾക്കും ഉണ്ടാകേണ്ടത്. എന്റെ ഉമ്മയാണോ പെണ്ണാണോ ഞാൻ ബഹുമാനിക്കണം, എന്റെ പെങ്ങളാണോ ഞാൻ ആദരിക്കണം, കൂടെ പഠിക്കുന്ന പെൺകുട്ടിയാണോ അത് മറ്റൊരുത്തന്റെ പെങ്ങളാവാം, മറ്റൊരുത്തന്റെ മകളാവാം.
ആ ബഹുമാനം, ആ ആദരവ് പരസ്പരം കൊണ്ടും കൊടുത്തും സ്നേഹിച്ചും ഈ ലോകത്ത് നമ്മളെ കൊണ്ട് ജീവിക്കാൻ സാധിച്ചാൽ കുടുംബത്തിന് ഭദ്രതയുണ്ടാകും. പണമില്ലെങ്കിലും സൗകര്യമില്ലെങ്കിലും കൊട്ടാരമല്ലെങ്കിലും ദീനുള്ള മനസ്സും ഈമാനുള്ള ചിന്തയുമുണ്ടെങ്കിൽ കുടുംബം ഭദ്രമായിരിക്കും. അതാണ് മനുഷ്യരെ ഈ ലോകത്തെ സ്വർഗം. ആ സ്വർഗം നേടാൻ പരിശ്രമിക്കാൻ നമുക്ക് അള്ളാഹ് ആയുസ് നീട്ടിത്തരുമ്പോ അതിനനുസരിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.